എല്ലാവർക്കും K P S curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കറി തയ്യാറാക്കാം. അതിനായിട്ട് അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യയുടെ നാടൻ കോഴിയുടെ ഇറച്ചിയാണ്. ഇത് കണ്ടില്ലേ, അവർ നന്നായിട്ട് കട്ട് ചെയ്ത് നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ട് അഞ്ചാറ് പ്രാവശ്യം വെള്ളത്തിൽ വിനാഗിരി ഉപ്പ് ഇട്ട് കഴുകി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമുക്കിതിലേക്ക് ഈ ചിക്കൻ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ മലയാളികളാരും ഈ എണ്ണ ഉപയോഗിച്ച് കറികൾ വെക്കാറില്ല. എന്നാൽ ആ ഒരു എണ്ണ കൊണ്ടാണിന്ന് ചിക്കൻ കറി നമ്മൾ തയ്യാറാക്കുന്നത്. അതാണ് കടുകെണ്ണ, മസ്റ്റേർഡ് ഓയിൽ. മഞ്ഞളും ഉപ്പും പുരട്ടി വെച്ചു. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. നൂറ് ശതമാനം വറുത്തെടുക്കണ്ട, ഒരു അറുപത് എഴുപത് ശതമാനത്തോളം വറുത്തെടുക്കാനായിട്ട് നമുക്ക് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് വറക്കാനിടാം. നമ്മുടെ ചീനിച്ചട്ടി ചൂടായിട്ട് വരട്ടെ, ചിക്കൻ വറക്കാനിടാം. പിന്നീട് വേണ്ടത് സവാളയാണ്. ഞാൻ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ആക്ച്വലി ബീഹാരി ചിക്കൻ കറി ആണെങ്കിലും നമ്മൾ മലയാളീകരിച്ച ചിക്കൻ കറിയാണ് വെക്കുന്നത്. അതിനായിട്ട് ചെറിയ ഉള്ളിയാണ് എടുത്തത്. സവാള ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് മധുരം വരും, അതുകൊണ്ട് അതെടുത്തില്ല. ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് അരിഞ്ഞത്, പിന്നീട് രണ്ട് കുടം വെളുത്തുള്ളി. ഇത് നമ്മൾ ഈ ഉള്ളിയൊക്കെ വഴറ്റുന്ന കൂട്ടത്തിൽ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. പിന്നീട് മസാലപ്പൊടികളെല്ലാം ചേർക്കണം. അത് ചേർക്കുന്ന കൂട്ടത്തിൽ പറയാം. നമ്മുടെ ചീനിച്ചട്ടി ചൂടായി, അതിലേക്ക് നമുക്ക് കടുകെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകെണ്ണ നന്നായിട്ട് ചൂടായിട്ട് അതിൽ നിന്ന് പുക വരുന്ന ഒരു പരുവത്തിൽ നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കടുകെണ്ണയുടെ ആ കുത്തൽ കാണത്തില്ല. ചൂടാവാതെ ഉപയോഗിക്കുമ്പോഴാണ് ആ കുത്തൽ വരുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു എണ്ണ തന്നെയാണ് കടുകെണ്ണ. പക്ഷേ മലയാളികൾക്കാർക്കും അതിൻ്റെ ടേസ്റ്റ് പിടിക്കത്തില്ല. ഇതാ ഒരു മണം വരുന്നുണ്ട് കടുകിൻ്റേത്. ഇത് നന്നായിട്ട് ചൂടായിട്ട് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി പുകയൊക്കെ വരുന്നത് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാമേ. ഈ ചിക്കൻ്റെ ഒക്കെ ഒന്ന് കളറ് നന്നായിട്ടൊന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കന് അപ്പുറത്തെ അടുപ്പത്തോട്ട് വെച്ചിട്ട് വേറൊരു പാത്രം വെച്ചിട്ട് ഉള്ളിയൊക്കെ വഴറ്റാൻ തുടങ്ങാം. നമുക്കിനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകെണ്ണ തന്നെയാണ് ഒഴിക്കുന്നത്. നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. ചൂടായിട്ട് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി. അതിലേക്ക് നമുക്ക് സ്വല്പം ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളി രണ്ടും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വരട്ടെ. നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് ഉള്ളി മൂപ്പിച്ചെടുക്കാം. ഉള്ളി വാടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളക് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് ലാസ്റ്റിൽ കറി വെന്ത് കഴിഞ്ഞ് മല്ലിയില ചേർക്കുമ്പം അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാനായിട്ട് ഇത്രയും പച്ചമുളക് നമുക്ക് മാറ്റി വെക്കാം. ഇതിനി നന്നായിട്ട് നമുക്ക് വേവിച്ച് മൂപ്പിച്ചെടുക്കാം. ഉള്ളി നല്ല ബ്രൗൺ കളറാവുന്നത് വരെ മൂപ്പിക്കാം. നമ്മുടെ ചിക്കൻ വറക്കാൻ ഇട്ടിരിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനകത്തെ വെള്ളമൊക്കെ വറ്റി ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഫ്രൈ ആയിട്ട് വരട്ടെ. വന്നു കഴിഞ്ഞിട്ട് നമുക്കത് മാറ്റി വെക്കാം. ഇപ്പം വീടിനകത്തെല്ലാം നല്ല കടുകിൻ്റെ മണമാണേ. പക്ഷേ ഈ കറിക്ക് കടുകെണ്ണയുടെ ഒരു മണം ഇങ്ങനെ ഇതിനകത്തൊന്നും വരുന്നില്ല നമുക്ക്. ആ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ മണം മുഴുവനും വീടിനകത്തായി. ഇപ്പോഴ് സാധാരണ എണ്ണയ്ക്കകത്ത് നമ്മൾ പാചകം ചെയ്യുന്നത് പോലുള്ളൊരു മണമേ ഉള്ളൂ. ഇനി ഉള്ളി ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചിക്കനൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. ഇതാ ചിക്കൻ്റെ എണ്ണയും ആ കടുകെണ്ണയും എല്ലാം കൂടെ ഇഷ്ടംപോലെ എണ്ണയുണ്ട് ഇതിനകത്ത്. ഇത് മുഴുവനും നമ്മൾ കറിക്ക് യൂസ് ചെയ്യേണ്ട, ആവശ്യമുണ്ടെങ്കിൽ കുറച്ചെടുക്കാം. ഇനി ഇത് ഉള്ളി മൂത്ത് വന്നിട്ട് നമുക്ക് ചിക്കൻ ചേർത്തിളക്കാം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
നമ്മുടെ ഉള്ളി ഏകദേശം മൂത്ത് വരാറായി. നമുക്കിനി ഇതിനാവശ്യമായിട്ടുള്ള പൊടികൾ വേറൊരു പാത്രത്തിലോട്ട് എടുത്തു വെക്കാം. മഞ്ഞൾ പൊടി എടുക്കാം. ഇത്രയും മഞ്ഞൾപ്പൊടി എടുത്തു. ഇനി മുളക് പൊടി രണ്ട് സ്പൂണോളം എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി, ഇത് അധികം എരിവില്ല, പകുതി കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. പിന്നെ കളറിന് വേണ്ടിയിട്ട് നമുക്ക് കാശ്മീരി മുളക് മാത്രം പൊടിച്ചതും എടുക്കാം. മല്ലിപ്പൊടി ഈ സ്പൂണിന് ഏകദേശം ഒരു രണ്ട് സ്പൂണോളം എടുത്തു. പിന്നീട് കുരുമുളക് പൊടി. കാശ്മീരി ചിക്കൻ കറിക്കകത്ത് കുരുമുളക് പൊടി അവർ ചേർക്കുന്നില്ല, പക്ഷേ നമുക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. കുരുമുളക് പൊടിയും കൂടെ ചേർത്തെങ്കിലേ നമുക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. ഇതാ കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടെ സ്വല്പം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ചാലിച്ചെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് ബ്രൗൺ കളറായി. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചിക്കന് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും ഉണ്ട് ചിക്കൻ വറുക്കാനെടുത്ത എണ്ണയും ചിക്കൻ്റെ നെയ്യും കൂടെ. നമുക്കിത് മുഴുവനും ഒഴിക്കണ്ട, സ്വല്പം ഒഴിച്ചു കൊടുക്കാം മതി. ബാക്കി നമുക്ക് ഉപയോഗിക്കണ്ട. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളത്തിൽ ചാലിച്ച് വെച്ചിരിക്കുന്ന ഈ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കും. സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഈ പാത്രവും കൂടെ നമുക്കൊന്ന് ബാക്കിയുള്ള മുളകും ഈ പൊടികളെല്ലാം ഒന്ന് വൃത്തിയാക്കി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലെ വെള്ളം വറ്റുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് തീ വളരെ ലോ ഫ്ലെയിമിലിട്ട് വെള്ളം ഒഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ഈ വെള്ളത്തിൽ തന്നെ ചിക്കൻ്റെ വെള്ളത്തിനകത്ത് തന്നെ വേകുകയാണെങ്കിൽ വെന്ത് വരട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മസാലയൊക്കെ നമ്മൾ നന്നായിട്ട് ഇളക്കി ചേർത്തു. ഇനി ഇതൊന്ന് മസാലയെല്ലാം ഒന്ന് നന്നായിട്ട് പിടിച്ച് ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി എണ്ണ തെളിയുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇതിലേക്ക് ചിക്കനുള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഉള്ളിക്കുള്ള ഉപ്പൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. ആ ഉപ്പിനുള്ള സോറി ഉള്ളിക്കുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ജീരകത്തിൻ്റെ പൊടി, അര സ്പൂൺ ജീരകത്തിൻ്റെ പൊടി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം.
പിന്നീട് ഗരം മസാല. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിനകത്ത് എണ്ണയൊക്കെ തെളിഞ്ഞു. നാടൻ കോഴി ആയതുകൊണ്ട് വെന്ത് വരത്തില്ല. നമുക്ക് സ്വല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ബീഹാറി ചിക്കൻ കറിക്കകത്ത് കറിവേപ്പില ചേർക്കത്തില്ല. പക്ഷേ നമ്മുടെ മലയാളീകരിച്ച ബീഹാറി ചിക്കൻ കറി ആയതുകൊണ്ട് നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തിളച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി എണ്ണ കൂടുതലാണ് ഇന്ന് ഉണ്ടാക്കുന്നതിനകത്ത്. പിന്നെ നമ്മൾ എന്നും ഒന്നും ചിക്കൻ കറിയൊന്നും കഴിക്കത്തില്ലല്ലോ, വല്ലപ്പോഴും അല്ലേ ഉണ്ടാക്കത്തുള്ളൂ. അപ്പം വല്ലപ്പോഴും ഒക്കെ ഇച്ചിരി എണ്ണ കൂടിയെന്ന് പറഞ്ഞ് കുഴപ്പമില്ല. ഒരുപാട് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവരാണെങ്കിൽ എണ്ണ അധികം ചേർക്കരുത്, കുറച്ച് എണ്ണയെ ചേർക്കാവുള്ളൂ. നമ്മുടെ ചിക്കൻ കറിയിലോട്ട് ഗ്രേവിക്കും വേവുന്നതിനും ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് തീ കുറച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചിക്കൻ്റെ വെള്ളമൊക്കെ പറ്റിയോ എന്ന് നമുക്കൊന്ന് നോക്കാം. ആ ഗ്രേവിയൊക്കെ പരുവത്തിനായി. ഇനി കഷ്ണം വെന്തോന്ന് നമുക്ക് ഫോർക്ക് വെച്ചൊന്ന് കുത്തി നോക്കാം. സ്വല്പം കൂടെ വെന്തോട്ടെ. അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ ചാറ് വറ്റി ഗ്രേവി നല്ല പാകമാകും, കുറുകും. സ്വല്പം കൂടെ വേവാനുണ്ട്. നമ്മുടെ ചിക്കൻ കറി ഒന്ന് നോക്കാം. ഇതാ ഇപ്പം ചാറൊക്കെ കുറുകി ചിക്കൻ നന്നായിട്ട് വെന്തു.
ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കുറച്ച് പച്ചമുളക് മാറ്റി വെച്ചിട്ടില്ലായിരുന്നോ, അത് ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് ദാ ഈ വെളുത്തുള്ളി ഇങ്ങെടുക്കാം. ഇതേതായാലും നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല, കറിക്കകത്ത് അതിൻ്റെ ഗുണങ്ങളെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇതിനെ ഇങ്ങ് കോരിയെടുത്ത് മാറ്റി കളയാം. നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കട്ടെ. ഉപ്പും ടേസ്റ്റും ഒക്കെ നമുക്കൊന്ന് നോക്കാം. കാരണം കടുകെണ്ണയിലാകുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ടേസ്റ്റ് എന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് തന്നെ നോക്കാം. എന്നിട്ട് ഞാൻ പറയാമേ. ഒരു സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. ഉപ്പും എല്ലാം പാകത്തിനാണ്, എരിവും പാകത്തിനാണ്. കടുകെണ്ണയിൽ ഉണ്ടാക്കിയതെന്ന് നമുക്ക് തോന്നത്തേയില്ല. കടുകെണ്ണയുടെ ഫ്ലേവറൊന്നുമില്ല. എന്നാൽ നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. വെറൈറ്റി ആയിട്ടുള്ള ആഹാരം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ കറിയാണിത്. ഇഷ്ടമുള്ളവർ കടുകെണ്ണയ്ക്കകത്ത് പാചകം ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഇഷ്ടപ്പെടുന്നതാണ്. നമുക്കിനി മല്ലിയിലയും കൂടെ ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കുറച്ച് നേരം അടച്ചു വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് വിളമ്പുന്നത് കാണാം.